ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാലിൻ്റെ മുട്ടിന് താഴെയായിട്ട് ചുറ്റിപ്പിടഞ്ഞ രീതിയിലുള്ള വെയിൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം എൺപത് ശതമാനത്തിന് മുകളിലുള്ള ആളുകൾക്കും അറിയാൻ പറ്റും അത് വെരിക്കോസ് വെയിൻ ആണ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ വെരിക്കോസ് വെയിൻ എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്നൊരു കാര്യം, അതായത് വളരെ സാധാരണക്കാർക്ക് വളരെ ഈസി ആയിട്ട് ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നം നമ്മുടെ ശരീരത്തിൽ തുടങ്ങുകയാണെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനുള്ള തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ചികിത്സ എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ പറയുന്നത്. അതായത് ഫലപ്രദമായിട്ട് വീട്ടിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വിഷയത്തെ പറ്റിയിട്ട് നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കാണണ്ട, സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. പക്ഷെ സാധാരണക്കാർക്ക് ആദ്യമായിട്ടൊക്കെ നമുക്കിതിനെപ്പറ്റി ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അത് ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വെരിക്കോസ് വെയിൻ എന്താണ് എന്ന് ജസ്റ്റ് നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രണ്ട് തരത്തിൽ നമുക്ക് ഈ പറയുന്ന രക്തക്കുഴലുകളുണ്ട്. അതായത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, അതായത് കാലിലേക്കും കയ്യിലേക്കും എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്ന ആർട്ടറീസ് ഉണ്ട്. അതായത് ശുദ്ധരക്തം കൊണ്ടുപോകുന്ന ധമനികളെന്ന് പറയും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാലിലേക്ക് ബ്ലഡ് ശുദ്ധരക്തം എത്തി അവിടുത്തെ വർക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അശുദ്ധമാകുന്ന രക്തത്തെ നമ്മുടെ കാലിൽ നിന്നോ ശരീരത്തിൻ്റെ പെരിഫറലായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിച്ചെത്തിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളതിനെ നമ്മൾ സിരകൾ എന്ന് പറയും, അതായത് വെയിൻസ് എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിൽ അശുദ്ധ രക്തം ക്യാരി ചെയ്യുന്ന വെയിൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെരിക്കോസ് വെയിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ ബേസിക്കായിട്ട് അറിയാനുള്ളത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന ധമനികളിലല്ല, തിരിച്ചു വരുന്ന സിരകളിലാണ് നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവുന്നത്. കാരണം നമ്മുടെ ഈ പറയുന്ന വെയിൻസിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ധമനികൾ എപ്പോഴും പ്ലെയിൻ ആയിട്ടുള്ളൊരു ട്യൂബ് പോലെയാണ് കാണപ്പെടുന്നതെങ്കിലും ഈ പറയുന്ന ധമനികൾ അല്ലാതെയുള്ള സിരകളിൽ കൂടുതലായിട്ടും നമുക്ക് ചെറിയ വാൽവുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ വാൽവുകളുള്ളവരുടെ, അതായത് നമ്മുടെ ഈ സിരകളുണ്ടല്ലോ, അപ്പോൾ ഇതിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് പോലീസിൽ വർക്ക് ചെയ്യുക, മിലിറ്ററിയിൽ ജോലി ചെയ്യുക, സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാർ, തയ്യൽ ജോലി ചെയ്യുന്നവർ, ഹോട്ടലിൽ ചിലപ്പോൾ പാചകത്തിനും മറ്റുമായിട്ട് നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ റിസപ്ഷനിസ്റ്റായിട്ടോ അല്ലെങ്കിൽ തുണിക്കടയിൽ നിൽക്കുന്ന ആളുകളോ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് സമയം നിൽക്കുന്ന നഴ്സുമാർ, അതുപോലെ തന്നെ ടീച്ചേഴ്സ്, അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ കൂടുതലായിട്ട് വരുന്ന നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ കാലിൽ ഈ പറയുന്ന വാൽവുകളുണ്ടല്ലോ, ആ വാൽവുകളിൽ ചെറിയൊരു ക്ലോഷർ സംഭവിക്കും. അതായത് ഇത് എപ്പോഴും ഒരു ഇലാസ്റ്റിക് ടിഷ്യൂ കൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന വെയിൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വാൽവുകൾ നമുക്കിങ്ങനെ ഒരു വി ഷേപ്പിൽ കാണാൻ പറ്റുന്ന വാൽവ് പെട്ടെന്ന് ക്ലോസ് ആയി പോകുമ്പോൾ ഇവിടെ രക്തം നമ്മുടെ കാലിൽ നിന്ന് മുകളിലേക്ക് പോകുന്നതിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നു. അതായത് ഒരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇത്തരത്തിലൊരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ രക്തം നമ്മുടെ ശരീരത്തിൽ നിന്ന്, അതായത് നമുക്ക് ഈ ഗുരുത്വാകർഷണ ബലം എന്ന് പറയില്ലേ, അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലഡ് എപ്പോഴും തിരിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് വരാനായിട്ടൊരു പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രയാസം അനുഭവപ്പെടാതെ ഇരിക്കുന്നതിനാണ് ഈ വാൽവ് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്യുകയോ ഓപ്പൺ ചെയ്യുകയോ ചെയ്യുന്നത്. പക്ഷേ ഇത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൽ നിന്നുള്ള ഈ പറയുന്ന രക്തം മുകളിലേക്ക് ഹൃദയത്തിലേക്ക് എത്താതെ വരുന്ന ഒരവസ്ഥ വരും. എന്നിട്ട് ഈ അടഞ്ഞ ഭാഗത്ത്, അപ്പോൾ ഈ ചിലർ പലപ്പോഴും നമ്മളോട് ചോദിക്കാറില്ലേ, ബേണിങ് സെൻസേഷൻ ഉണ്ട്, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, മുറിവുകൾ ഉണ്ടാവുന്നുണ്ട്, മുറിവുകൾ ഉണങ്ങാൻ താമസം വരുന്നുണ്ട്, അപ്പോൾ നീര് കാലിൽ കെട്ടി നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ഇത് എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് പറയാം. അപ്പോൾ ഈ പറയുന്ന വെയിനിൽ വന്ന ബ്ലഡ് ബ്ലോക്കായിട്ട് കിടക്കുന്ന സമയത്ത് ഈ പറയുന്ന ബ്ലഡ് വെസൽ കുറച്ചുകൂടി വണ്ണം വെച്ച് വണ്ണം വെച്ച് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ബ്ലഡ് കെട്ടി നിൽക്കുകയും ഈ വെയിൻസ് ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്നത് പോലെ അല്ലെ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന പോലുള്ള ഒരു രീതിയിൽ കാണാൻ പറ്റും. എന്നിട്ട് ഈ ബ്ലഡിൻ്റെ അകത്ത് നമുക്കറിയാലോ ഫ്ലൂയിഡ് കണ്ടന്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലൂയിഡ് കൂടുതലായിട്ട് ഇവിടെ കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാലിൽ നീര് വരുന്നത് പോലെ പാദത്തിൻ്റെ ഭാഗത്തും കാലിൻ്റെ വണ്ണയിലും കാഫ് മസിലുണ്ടല്ലോ നമ്മുടെ കാലിലുള്ള മസിൽസിൻ്റെ അവിടെയൊക്കെ നീര് വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള കഴപ്പും വേദന അനുഭവപ്പെട്ട് തുടങ്ങും. അപ്പോൾ ഇതൊരു ചെറിയ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് എണ്ണയൊക്കെ തേച്ചൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ ഈ ഫ്ലൂയിഡിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ കെട്ടി നിൽക്കുന്ന ബ്ലഡിൽ ഓക്സിജൻ്റെ സപ്ലൈ വളരെ കുറവായതുകൊണ്ട് തന്നെ കാലിൽ പതുക്കെ പതുക്കെ നമുക്ക് കറുത്ത നിറത്തിലോ അല്ലെങ്കിൽ കറുത്ത പുള്ളികൾ പോലെയുള്ള ഒരു ഇത്, അതായത് നിറവ്യത്യാസം കാലിൽ കാണിച്ചു തുടങ്ങും. അപ്പോൾ ആദ്യം നിറവ്യത്യാസം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും സ്വാഭാവികമായിട്ട് കാലപ്പഴക്കം കൊണ്ട് നമുക്കല്ലേ നമ്മുടെ ഏജ് കൊണ്ടുണ്ടാവുന്നതാണെന്ന് വിചാരിക്കും. പക്ഷെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഈ കറുപ്പ് വന്ന ഭാഗത്ത് നമുക്ക് ചെറിയ ചെറിയ ചൊറിച്ചിൽ പോലെ അനുഭവപ്പെടും. പതുക്കെ പതുക്കെ നമ്മൾ ചൊറിഞ്ഞു തുടങ്ങുമ്പോൾ അവിടെ ചെറിയ രീതിയിലുള്ള മുറിവുകൾ അല്ലെങ്കിൽ സ്ക്രാച്ചസ് ഉണ്ടായിട്ട് പിന്നീട് ഇത് പഴുക്കാനുള്ള അല്ലെങ്കിൽ മുറിവ് വന്ന് ഇത് പഴുത്ത് ഒരു രീതിയിലും ഉണങ്ങാത്ത രീതിയിലേക്ക് പോകും. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഉണങ്ങാത്തത്, കാര്യം ഇത് ഉണങ്ങണ്ടേ. അപ്പോൾ ഈ പറയുന്ന സ്ഥലത്ത് ഓക്സിജനുള്ള ബ്ലഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് സാധാരണ ബ്ലഡ് സപ്ലൈ ഉള്ള ഒരു ഭാഗത്തിനേക്കാൾ കൂടുതലായിട്ട് ബാക്ടീരിയൽ ഗ്രോത്ത് വരുമ്പോൾ അവിടെ നമുക്ക് ചൊറിഞ്ഞ് പൊട്ടി വ്രണമായതിനു ശേഷം ഇത് ഒരു രീതിയിൽ ഉണങ്ങാതെ വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്രയും സ്റ്റേജസ് കടന്നിട്ടാണ് മുറിവ് ഉണങ്ങാത്ത രീതിയിൽ വരുന്നത്. ഇനി ഈ പറയുന്ന പ്രശ്നത്തെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഒരാൾക്ക് ചിലപ്പോൾ വെരിക്കോസ് വെയിൻ തുടക്കം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് വർഷം മൂന്ന് വർഷം അല്ലെ പത്ത് വർഷത്തിൻ്റെ അകത്തായിരിക്കും വലിയൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത്. പക്ഷെ ചിലരെ സംബന്ധിച്ചാണെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് തന്നെ വലിയ കോംപ്ലിക്കേഷനിലേക്ക് പോകും. അമിതവണ്ണമുള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രമേഹ രോഗമുള്ള ആൾക്കാർ, അതായത് ഒരു നിയന്ത്രണവും ഇല്ലാതെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ ഒരു പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചിലരുടെ ശരീരത്തിൽ ഈ പറയുന്ന വെയിൻസ് ഇതുപോലെ കിടക്കുന്നത് പ്രഗ്നൻസി സമയത്ത്, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഈ പറയുന്ന പ്രശ്നം വരും. ചിലപ്പോൾ അത് ഈ പ്രഗ്നൻസി പീരീഡ് കഴിഞ്ഞ് ഡെലിവറി കഴിയുമ്പോൾ ഇത് തിരിച്ചു പോകുന്ന ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഹോർമോൺ ടാബ്ലറ്റുകൾ അമിതമായിട്ട് കഴിക്കുക, മെനോപോസ് വന്നതിന് ശേഷം, അതായത് ആർത്തവ വിരാമ ശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ മദ്യപാനം ഉള്ളവർ, പുകവലി ഉള്ളവർ, ഒരുപാട് ലഹരി വസ്തുക്കൾ അമിതമായിട്ട് അതായത് കഴിക്കുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ച് ഈ പറയുന്ന ബ്ലഡ് വെസലിൻ്റെ കട്ടി പെട്ടെന്ന് കുറയുകയും അതിനുശേഷം ഇത് ഡയലേറ്റ് ചെയ്ത് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഫാക്ടേഴ്സാണ് പലപ്പോഴും ഇതിനെ ട്രിഗർ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ ട്രിഗർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുണ്ട്. കാരണം ട്രിഗർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന ബേണിങ് സെൻസേഷൻ, കാലിൽ ഭയങ്കരമായിട്ട് എരിച്ചിൽ തോന്നുന്നു, പുകച്ചിൽ തോന്നുന്നു, ചുട്ടുനീറ്റൽ പോലെ തോന്നുന്നു, കാല് തറയിൽ കുത്താനായിട്ട് പറ്റുന്നില്ല, കാലിൽ നീര് പോലെ വരുന്നു, രാത്രിയായ ഉറങ്ങാൻ പറ്റാത്ത പോലെ കഴപ്പും വേദനയും കാലിലേക്ക് അരിച്ചിറങ്ങുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ള സിംറ്റംസ്, ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും, ചിലപ്പോൾ ഇതിലുള്ള രണ്ടോ മൂന്നോ നാലോ സിംറ്റംസ് ഒരാളിൽ തന്നെ നമുക്ക് കാണുന്നത് പോലെയും ഇന്ന നമുക്ക് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേക്കും ഇത് മുറിവാവാനും വ്രണമാവാനും നിറവ്യത്യാസം വരാനുമുള്ള സാധ്യത വരും. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുമ്പോൾ എന്താണ് ചെയ്യണം? വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് ഫാക്ടേഴ്സിൽ എന്തൊക്കെയാണോ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങൾ, നിൽപ്പും പ്രമേഹവും അമിതവണ്ണവും ഹോർമോൺ ടാബ്ലറ്റ്സിൻ്റെ ഉപയോഗമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നതിലൂടെ നമുക്ക് ഈ പറയുന്ന പ്രശ്നം, മദ്യപാനം പുകവലി പൂർണ്ണമായിട്ട് നിർത്തുന്നതിലൂടെയൊക്കെ ഒരു പരിധി വരെ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കാലിൽ നമ്മൾ സ്റ്റോക്കിങ്സ്, അതായത് ചെറിയ ഉറകൾ പോലെ നമുക്ക് വാങ്ങിയിടാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള സ്റ്റോക്കിങ്സ് വാങ്ങി നമ്മുടെ കാലിൽ ഉപയോഗിക്കാൻ പറ്റും. കൃത്യമായിട്ടുള്ള വ്യായാമം, അത് നമ്മൾ അത്യാവശ്യം നടക്കുന്നത് പോലെയുള്ള വ്യായാമവും കാലിൻ്റെ ഉപ്പൂറ്റിയും പാദവും തറയിൽ വെച്ചുകൊണ്ട് കാല് മുകളിലേക്കും താഴേക്കും പൊക്കുന്നത് പോലെ കാഫ് മസിലിന് കിട്ടുന്ന തരത്തിൽ, കാഫ് മസിലിന് കിട്ടുന്ന ഒരു എക്സർസൈസ് പോലെ നമ്മൾ ചെയ്യുന്നതും ഇത് വളരെ നല്ലതാണ്. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് വന്നാൽ ഇതിന് സത്യത്തിൽ നമുക്ക് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്കും പോകാം. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള നമ്മുടെ വെയിൻസിൻ്റെ ഒരു ഷേപ്പ് കിട്ടുന്നതിന് ആയുർവേദത്തിൽ ഒട്ടനവധി ചികിത്സകൾ പറയുന്നുണ്ട്. ചിലപ്പോൾ തുടക്കത്തിലാണെങ്കിൽ നമുക്ക് ചെറിയ മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും എക്സ്റ്റേണലി അപ്ലൈ ചെയ്ത പിണ്ടതൈലൊക്കെ പോലെയുള്ള തൈലങ്ങളും വേറെ മരുന്നുകളും ഒക്കെ കൊണ്ട് നമുക്ക് തുടക്കത്തിൽ ഇത് നല്ല രീതിയിൽ കുറച്ച് വേറെ പിന്നീട് കോംപ്ലിക്കേഷൻ ആവാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത് എക്സ്റ്റേണലി പുറമേ ചെയ്യുന്ന ഉപനാഹം പോലുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇന്റേണലി നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളും കൊണ്ട് പൂർണ്ണമായിട്ട് നമുക്കിത് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത മറ്റൊരു മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിരാവേദം എന്ന് പറയുന്നത്, അതായത് നീഡിൽ തെറാപ്പി. അത് ഉപയോഗിച്ചുകൊണ്ട്, അതായത് നീഡിലിട്ടുകൊണ്ട് നമുക്ക് കാലിലുള്ള ബ്ലഡ് കെട്ടി നിൽക്കുന്ന ഭാഗത്തത് എടുത്ത് കളഞ്ഞുകൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാം. അതൊരു മെത്തേഡ്. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമുക്ക് ജലൗകാവചരണം എന്ന് പറഞ്ഞിട്ട് ലീച്ച് തെറാപ്പി, അതായത് കുളയട്ടയെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കുളയട്ടയെ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ബ്ലഡ് സക്ക് ചെയ്ത് കളയും. അപ്പോൾ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റിലാണെങ്കിലും മെയിനായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഭാഗത്തുള്ള അശുദ്ധ രക്തമായിരിക്കും ഈ ലീച്ച്, അതായത് കുളയട്ട വലിച്ചെടുക്കുന്നത്. അപ്പോൾ വലിച്ചെടുക്കുന്നതിനോടൊപ്പം ഈ ബ്ലോക്ക് ക്ലിയർ ആവുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആവുമ്പോൾ ഈ അശുദ്ധ രക്തം അവിടെ നിന്ന് പുറത്ത് വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും, ശുദ്ധരക്തം ആ ഭാഗത്തേക്ക് പമ്പ് ചെയ്ത് തുടങ്ങും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ഫാഗോസൈറ്റോസിസ് നടക്കും. ബാക്ടീരിയൽ ഗ്രോത്തിന്റെ അകത്ത് പെട്ടെന്നൊരു റിഡക്ഷൻ ഉണ്ടാവുമ്പോൾ മുറിവുകൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ആ ഭാഗത്തുള്ള കറുപ്പ് നിറം പൂർണ്ണമായിട്ട് കുറയും. കാര്യം പുതിയ ഓക്സിജൻ സപ്ലൈ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴേക്ക് പുതിയ ആ കറുപ്പ് നിറം മാറ്റി നീര് കുറഞ്ഞ് അതിനുശേഷം മരുന്നുകളുടെ ഉപയോഗം കൂടെ ആകുമ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് ഈ പ്രശ്നം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാവൂ. അല്ലാതുള്ള മറ്റ് സ്ഥലങ്ങളിൽ പോയി എടുത്തു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ ഇത്തരത്തിൽ വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങളുള്ളത് ആ ഭാഗത്ത് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ തുടക്കത്തിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് ഒരു പ്രശ്നമില്ലാതെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് എന്ന് പറയുകയാണ്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.